Oleega craft വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കടച്ചക്കയുടെ ചക്ക ഉണ്ടാവുന്നതിന് മുന്നേ അതിലുണ്ടാവുന്ന ഒരു ഇതാണ് കേട്ടോ അത്. അതിങ്ങനെ കൊഴിഞ്ഞു വീഴുന്ന ഇതാണ്. പിന്നെ ഇവിടെ ശിവരാത്രിക്ക് പാട്ട് വെച്ചിട്ടുണ്ട് അമ്പലത്തിൽ, അതിൻ്റെ ചെറിയൊരു സൗണ്ട് ഉണ്ട് കേട്ടോ, അതിൽ പാട്ടിങ്ങനെ കേൾക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ വരുന്ന പോളുണ്ടല്ലോ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചക്കയുടെ മുകളിലുള്ള പോള പോലെയുള്ള ഇതേപോലെ കടച്ചക്കയുടെ മുകളിലുള്ള പോളയാണ് കേട്ടോ അത്. അപ്പോൾ ഇത് രണ്ടും വെച്ചിട്ടാണ് ഇന്ന് ഫ്ലവർ ഉണ്ടാക്കുന്നത്. പിന്നെ ഒരു പശ എടുത്തിട്ടുണ്ട്, ഒരു ഗ്രീൻ ടാപ്പ് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു റെഡ് കളർ പെയിൻ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ഗ്രീൻ ഗ്രീൻ കളറ് പെയിൻറ്റും എടുത്തിട്ടുണ്ട്. ഇത് ഇതെല്ലാം വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പിന്നെ രണ്ട് സ്റ്റിക്കും വേണം കേട്ടോ, അത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊന്ന് ഫ്ലവർ ഫ്ലവർ ഉണ്ടാക്കി വെക്കാം. ഈ ഒരു പോളെടുത്തിട്ട് ആദ്യം നമ്മൾ ഗ്രീൻ കളർ പെയിൻ്റ് അടിച്ചെടുക്കണം കേട്ടോ. ഇതിൻ്റെ അടിയിൽ ഇല വെച്ചിരിക്കുന്നത് ഈ അടിയിലത്തെ പീസിൽ ക്ലോത്തിലാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇത് കറക്റ്റായിട്ട് വളഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ, നമ്മൾ വളച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, കറക്റ്റ് അതേ ഷേപ്പിന് തന്നെ നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അത് അത് ആ ചക്കയുടെ പോള പോലെ തന്നെ നല്ലൊരു വളഞ്ഞ് നിൽക്കുന്നൊരു ഷേപ്പ്. കട്ട് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, കത്രികയുടെ ആവശ്യമില്ല, ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഫുള്ളായിട്ടൊന്ന് പെയിൻറ്റ് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് വേഗം ഇതൊരു മൂന്നാല് ഇല പെയിൻ്റ് അടിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്നാലിന് ഇവിടെ പെയിൻറ്റ് ചെയ്തെടുത്തു. ഈ അടിവശം പെയിൻറ്റ് ചെയ്യാത്തത് അത് നമ്മൾ വെച്ചിട്ട് അതിൽ കെട്ടുന്നതുകൊണ്ട് ആ വശം പെയിൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അത് ഗ്രീൻ ടാപ്പിൻ്റെ ഉള്ളിലേക്ക് പോകും. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ കറക്റ്റ് ഇങ്ങനെ വളഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. ഉണ്ടോ, ശരിക്കും നമുക്ക് അതേ ഒരു ഷേപ്പിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ തണ്ട് ഒന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം, മാറ്റി വയ്ക്കാം. ഇതിൽ റെഡ് കളർ പെയിൻ്റ് എടുത്തിട്ട് അടിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഏത് കളർ വേണമെങ്കിലും എടുത്ത് അടിക്കാം. ഞാൻ റെഡ് എടുത്തിട്ട് റെഡും ഗ്രീനാകുമ്പോൾ നല്ലൊരു ഭംഗി തോന്നും, അതുകൊണ്ടാണ്. യെല്ലോ കളറും വൈറ്റും ഏത് വേണമെങ്കിലും അടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു മൂന്നാല് പീസ് അടിച്ച് വേഗം എടുക്കാം കേട്ടോ. നാല് പീസല്ല, മൂന്ന് പീസ് ഒന്നിലെടുത്തിരിക്കുന്നത്. അപ്പോൾ മൂന്ന് പീസ് നമുക്കൊന്ന് അടിച്ചെടുക്കാം. വെള്ളം കൂട്ടി അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉണങ്ങുന്ന സമയത്ത് ഒരു കറുപ്പ് കളറായിട്ട് തോന്നുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂട്ടാതെ കുറച്ച് തിക്കിൽ തന്നെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് തിക്കിലായിട്ട് അടിച്ചു കൊടുക്കുക. പിന്നെ ഇതിൻ്റെ തലപ്പത് കുറച്ച് ഷെയ്ഡ് പോലെ കൊടുക്കണ കൊടുക്കാം. ഞാനത് ആകെ ഒറ്റ കളറേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് രണ്ട് കളറായിട്ട് തലപ്പ് വേറൊരു കളറായിട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. ഞാനിതിൻ്റെ ഒരു കളറായിട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്നെണ്ണം ഇവിടെ പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
റെഡ് കളർ തന്നെ അടിച്ചിരിക്കുന്നത്, ഒറ്റ കളർ തന്നെ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാനിവിടെ രണ്ട് തണ്ടെടുത്തിട്ടുണ്ട്. കാരണം ഇത് താങ്ങാൻ ഉള്ളൊരു കട്ടി വേണമല്ലോ, അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആദ്യം ഇതിൽ കുറച്ച് ഗ്രീൻ ടാപ്പ് ചുറ്റി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇതിൽ വെച്ച് ഇതാക്കുന്നുള്ളൂ. കുറച്ച് പശ തേച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്കിത് വെച്ചിട്ട് ഓരോന്നോരോന്ന് ചുറ്റി കൊടുക്കാം. തണ്ട് കട്ട് ചെയ്ത് കളയണമെങ്കിൽ കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ വെച്ച് ഇലയും ഇടയിൽ ഒരു ഇലയും കൊടുത്തിട്ട് ഇങ്ങനെ കെട്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുന്ന നമുക്ക് നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ വെക്കാം കേട്ടോ. ഇതൊന്നും നാശമായി പോകുന്ന സാധനമല്ലല്ലോ. അതുകൊണ്ട് നമുക്കിത് വീടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെക്കാൻ നല്ല ഭംഗിയാണ് കേട്ടോ. മൂന്നെണ്ണം ഇവിടെ ചുറ്റി കേട്ടോ. ഇനി ഓരോ ഈ ഇല പോലുള്ള നമ്മൾ പെയിൻ്റ് അടിച്ച് വെച്ചത് ഇതിൽ വെച്ച് കെട്ടുന്നുണ്ട്. ഇങ്ങനെ വളഞ്ഞ് നിൽക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് ഒറിജിനലായിട്ട് ഇതിലിങ്ങനെ വളഞ്ഞ് നിൽക്കുന്നല്ലേ, നമ്മൾ വളച്ചതൊന്നല്ല. ഇത് വളച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. തോന ഇലയായിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. ഞാനിതിൽ കുറച്ചേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതിങ്ങനെ ഒരു പോള പോലെ കൊടുത്തിട്ട് ഇല വേറെ കൊടുക്കണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. ഇത് ഞാൻ അവിടെ അമ്പലത്തിൽ രാവിലെ പോയി കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ഉപ്പുമാവും ചായയും കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തൊട്ടടുത്തുള്ള ഒരു മനയുണ്ട്, അവിടെ ഇരുന്നിങ്ങനെ കഴിക്കുമ്പോൾ അവിടെ ഒരു കടച്ചക്കയുടെ ഒരു മരം നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ താഴത്ത് കുറേ വീണ് കിടക്കുന്നുണ്ട് ഇത്. അപ്പോൾ ഞാനത് അവിടെ നിന്ന് പെറുക്കി കൊണ്ടുവന്നതാണ്. ഇത് ഇത്ര നീളം വേണ്ട, ഞാനിത് കുറച്ച് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്ര നീളത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ രാവിലെ ഉപ്പുമാവും ചായയൊക്കെ കഴിച്ചിട്ട് വന്നു. ഇനി ഈ വീഡിയോ ഇടൽ കഴിഞ്ഞിട്ട് വേണം അന്നദാനം കഴിക്കാൻ പോകാൻ. എല്ലാവരും പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിവിടെ ലാസ്റ്റ് ചുറ്റി കഴിഞ്ഞു. ഇവിടെ അമ്പലം അടുത്ത് തന്നെ കേട്ടോ. അതാണ് ഇവിടെ അടുത്തുനിന്ന് ഇത്ര അടുത്തുനിന്ന് പാട്ട് കേൾക്കുന്നത്. ലാസ്റ്റ് എത്തുന്ന ഭാഗത്ത് കുറച്ച് പശ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാം. ഇത് കത്രികയുടെ ആവശ്യമൊന്നുമില്ല. ഈ ഇലയുടെ കളർ തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് ഗ്രീൻ ടാപ്പിൻ്റെ മുകളിൽ കൂടെ ചെറുതായിട്ട് ഈ കളർ തന്നെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗ്രീൻ ടാപ്പ് ഈ ശരിക്കും ഇത് ഒറ്റ കളറായിട്ട് തോന്നണമല്ലോ, അപ്പോഴല്ലേ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ചെറുതായിട്ട് ഗ്രീൻ ടാപ്പിൻ്റെ മുകളിൽ കൂടെ ഒരു പെയിൻ്റ് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഇലയ്ക്ക് കൊടുത്ത അതേ പെയിൻറ്റ് തന്നെയാണ് നമ്മൾ കൊടുത്തത്. അപ്പോൾ ഇത്രയും നമ്മൾ കണ്ടോ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു ചെറിയൊരു പിങ്കും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ലൈറ്റ് ലൈറ്റ് പിങ്കാട്ടോ അത്, മജന്ത. അത് ഇതുപോലത്തെ ഏകദേശം ഇതുപോലൊക്കെ തന്നെ തോന്നുന്നുണ്ട്. പിന്നെ ഒരു യെല്ലോ കളറും എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ഭംഗിയുണ്ട് കാണാൻ. കടച്ചക്കട ഇത് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം. Okay, thank you.